പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒത്തിരി സ്നേഹത്തോടെ ക്രിസ്തുയേശുവിലുള്ള വന്ദനം അറിയിക്കുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെല്ലാവരെയും സഹായിക്കാൻ വേണ്ടി, നമ്മളെ വഴി നടത്തുവാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മൾ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നത് ദൈവത്തിൻ്റെ ശക്തി യേശു ക്രിസ്തുവിലൂടെ നമ്മളിലേക്ക് ദൈവം വെളിപ്പെടുത്തി തന്നു, അല്ലെങ്കിൽ നമ്മളെ അനുഗ്രഹിച്ചു, നമ്മളിലേക്ക് ആ ശക്തിയെ പ്രഭവിപ്പിച്ചു എന്ന് നമ്മൾ ധ്യാനിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ധ്യാനത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 5-ാം അധ്യായം 4 മുതൽ 10 വരെ വാക്യങ്ങളാണ് നമ്മൾ വായിച്ചുകൊണ്ടിരുന്നത്. നമ്മളെങ്ങനെയാണ് കഴിഞ്ഞ ദിവസം പറഞ്ഞു നിർത്തിയത്? നമ്മുടെ തൊഴിലിടങ്ങളിൽ കർത്താവിൻ്റെ ശക്തി പ്രകടമാകാൻ പ്രാർത്ഥിക്കാമെന്നാണ് നമ്മൾ പറഞ്ഞ് നിർത്തിവെച്ചത്. അവിടെ തന്നെ നമുക്ക് ആരംഭിക്കാം. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങൾ അത്യധികമായി സ്നേഹിക്കുന്ന സ്വർഗ്ഗപിതാവേ, ഈ നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. അവിടുത്തെ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ. നന്മകളാലും ഐശ്വര്യങ്ങളാലും ഞങ്ങളെ നിറയ്ക്കണമേ. കർത്താവേ, ഞങ്ങൾ തൊഴിൽ മേഖലകളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ തൊഴിൽ മേഖലകളിൽ കർത്താവേ, നിൻ്റെ സാന്നിധ്യം, നിൻ്റെ ശക്തി പ്രകടമാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയുടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ. പ്രിയമുള്ളവരെ, ഈ നാളുകളിൽ ഒത്തിരി ആളുകളുടെ സാക്ഷ്യം കേട്ടിട്ടുണ്ട്, തങ്ങളുടെ ജോലിയിൽ അഭിവൃദ്ധിപ്പെട്ടു പോകുന്നത്, തങ്ങളുടെ ശുശ്രൂഷയിൽ ധാരാളം അഭിവൃദ്ധിപ്പെടുന്നത്. എൻ്റെ സ്വന്തം അനുഭവത്തിൽ ധാരാളം ധാരാളം അനുഭവങ്ങളാണ്. കൂടാതെ ഒത്തിരി ആളുകളുടെ ഒന്നുമില്ലായ്മയിൽ നിന്ന് ദൈവം ഉയർത്തിയത്, ഒരു രൂപ പോലും മുതൽ മുടക്കില്ലാതെ മറ്റുള്ളവരുടെ സഹായത്താൽ ഒരു കുഞ്ഞ് ബിസിനസ് ആരംഭിച്ചു. ഇന്നത് അനേകർക്ക് തൊഴിൽ കൊടുക്കുന്ന ഒരു വലിയ ശുശ്രൂഷയായി മാറിയത് പലയിടത്തും ഞാനിങ്ങനെ കേൾക്കുവാനിടയായിട്ടുണ്ട്. പ്രിയമുള്ളവരെ, നമുക്കിവിടെ ഈ ലൂക്കോസിൻ്റെ സുവിശേഷം 5-ാം അധ്യായം ഒന്ന് പരിശോധിക്കാം. ദൈവവചനം ശ്രവിക്കാൻ ജനങ്ങൾ അവനു ചുറ്റും തിങ്ങിക്കൂടി എന്നാണ് ആരംഭിക്കുന്നത്. ഗനേസറത്ത് തടാകത്തിൻ്റെ തീരത്ത് നിൽക്കുകയായിരുന്നു. രണ്ട് വള്ളങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അതിലൊന്ന് പത്രോസിൻ്റെ ആയിരുന്നു. വള്ളങ്ങളിലൊന്ന്, ആ ഒരു വള്ളത്തിൽ യേശു കയറി.
ജനത്തോട് സുവിശേഷം അറിയിച്ചു. സംസാരിച്ചു തീർന്നപ്പോൾ യേശു ശീമോനോട് പറഞ്ഞു, ആഴത്തിലേക്ക് നീക്കി മീൻ പിടിക്കാൻ വലയിറക്കുക എന്ന്. അവിടെയാണ് അഞ്ചാമത്തെ വാക്യം പറയുന്നത്, ഞങ്ങൾ ഗുരു രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല, എങ്കിലും നീ പറഞ്ഞതനുസരിച്ച് ഞാൻ വലയിറക്കാം. ഇവിടെ ഈ വള്ളമുള്ള വഞ്ചിയുള്ള ശിഷ്യന്മാര്, പത്രോസ് ഉൾപ്പെടെയുള്ളവർ കടലിൻ്റെ എല്ലാ സ്ഥിതികളും മനസ്സിലാക്കുന്നവരാണ്. കടലിനെക്കുറിച്ച് മുഴുവൻ കാര്യങ്ങളും അറിയാവുന്ന മുക്കുവ വിഭാഗത്തിൽപ്പെട്ടവരാണ്, അല്ലെങ്കിൽ മീൻപിടുത്ത വിഭാഗത്തിൽപ്പെട്ടവരാണ്. എല്ലാത്തരം ആളുകളും മീൻ പിടിക്കാൻ പോകുന്നുണ്ട്. പക്ഷേ പ്രത്യേകിച്ചൊരു വിഭാഗത്തെ നമ്മൾ എപ്പോഴും പറയാറുണ്ട്, കടലിൽ പോകുന്നവരെ മുക്കുവന്മാരെന്ന്. ഇവിടെ പത്രോസ് അല്ലെങ്കിൽ ശീമോൻ പറയുകയാണ്, ഞങ്ങൾ ഗുരുവെ രാത്രി മുഴുവൻ അധ്വാനിച്ചതാണ്, ഒന്നും കിട്ടാതെ വന്നപ്പോഴാണ് ഇവര് ധ്യാനം കൂടുന്നത്. എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ അങ്ങനെയാണ്. ഞാനൊക്കെ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ഒറ്റയ്ക്ക് അധ്വാനിച്ചു. വലിയ സ്വപ്നങ്ങളും വലിയ മോഹങ്ങളൊക്കെ ഉണ്ടായി, പക്ഷെ ഒരിടത്തും എത്തിയില്ല. അപ്പോഴാണ് ധ്യാനം കൂടുന്നത്. ധ്യാനം കൂടിയപ്പോഴാണ് ഈ പറയുന്ന രീതിയിലുള്ള പത്രോസ് പറഞ്ഞുള്ള മറുപടി എനിക്കും പറയാൻ കഴിഞ്ഞത്. ഇത്രയും വർഷം, 28 വർഷം, 28 വയസ്സ് വരെ ഞാൻ ഈ ഭൂമിയിൽ അധ്വാനിച്ചിട്ട് കർത്താവെ എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഒന്നെൻ്റെ ഒരു ഭാഗ്യമാണത്. 28-ാമത്തെ വയസ്സിൽ ഒരു ധ്യാനം കൂടാൻ സാധിച്ചു എന്നുള്ളത് ഒരു ഭാഗ്യമാണ്. ഒരു മനുഷ്യൻ ജോലിക്കിറങ്ങി അല്ലെങ്കിൽ ഒരു കുടുംബം പോറ്റാനുള്ള ആഗ്രഹത്തിലേക്ക് പ്രവേശിക്കുന്ന നാളുകളിൽ അതിൻ്റെ ആരംഭത്തിൽ തന്നെ അധ്വാനിച്ചിട്ടൊന്നും കിട്ടിയില്ല എന്നുള്ള സങ്കടത്തിൽ യേശുക്രിസ്തുവിനെ അറിഞ്ഞ് യേശുക്രിസ്തു പറയുന്നിടത്ത് തൊഴിലെടുക്കുക എന്നുള്ള ഒരനുഭവം കിട്ടിയതൊരു ഭാഗ്യമാണ്. ഞാനും പക്ഷേ അങ്ങനെ ആ ഭാഗ്യം നിലനിൽക്കെ തന്നെ ഞാനും പറഞ്ഞു ഈ വാക്യം, യേശുവേ, ഇത്രയും കാലം ജീവിച്ചിട്ട് ഒരു നേട്ടവും ജീവിതത്തിലുണ്ടായില്ല.
എങ്കിലും നിൻ്റെ വാക്കനുസരിച്ച് ഞാൻ വലയിറക്കാം. എൻ്റെ 28-ാമത്തെ വയസ്സിൽ ഞാൻ ഒരു ധ്യാനകേന്ദ്രത്തിൽ ധ്യാനം കൂടിയിട്ട് അവസാനം ഞാൻ പറഞ്ഞ വാക്കാണത്. എൻ്റെ വീട്ടിൽ വന്ന് ഭാര്യയോട് പറഞ്ഞ വാക്കാണത്. ഇത്രയും കാലം നമ്മൾ സ്വന്തം ശക്തിയിലൊക്കെ ആശ്രയിച്ചു, ദൈവമേ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിച്ചു. എന്നാൽ ഇന്നു മുതൽ ഒരു തീരുമാനത്തിലെത്തുകയാണ്, യേശുവിൻ്റെ വാക്കനുസരിച്ച് യേശു പറയുന്ന തൊഴിൽ, യേശു പറയുന്ന കാര്യം ചെയ്യാം. അവരങ്ങനെ വലയിറക്കി. 6-ാമത്തെ വാക്യം, വലയിറക്കിയപ്പോൾ വളരെയേറെ മത്സ്യങ്ങൾ അവർക്ക് കിട്ടി. അവരുടെ വല കീറിത്തുടങ്ങി. അവർ മറ്റേ വള്ളത്തിലുണ്ടായിരുന്ന കൂട്ടുകാരെ ആംഗ്യം കാണിച്ച് സഹായത്തിന് വിളിച്ചു. അവർ വന്ന് രണ്ട് വള്ളങ്ങളും മുങ്ങാറാകുവോളം നിറച്ചു. ശിമയോൻ പത്രോസ് ഇത് കണ്ടപ്പോൾ യേശുവിൻ്റെ കാൽക്കൽ വീണ്, കർത്താവേ, എന്നിൽ നിന്ന് അകന്നു പോകണമേ, ഞാൻ പാപിയാണ് എന്ന് പറഞ്ഞു. എന്തെന്നാൽ തങ്ങൾ കിട്ടിയ മീനിൻ്റെ പെരുപ്പത്തെപ്പറ്റി ശിമയോനും കൂടെ ഉണ്ടായിരുന്നവരും അത്ഭുതപ്പെട്ടു. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, വലിയ ശക്തി ആ പ്രഭാതത്തിൽ അവരുടെ ജീവിതത്തിൽ ഉണ്ടാവുകയാണ്. പരാജയപ്പെട്ടിടത്ത്, ഒന്നും ലഭിച്ചില്ല എന്നിടത്ത് ക്രിസ്തുവിന് വേണ്ടി അവർ തങ്ങളുടെ വള്ളം നീക്കി വെച്ചു കൊടുത്തു. ക്രിസ്തു പറഞ്ഞതനുസരിച്ച് പ്രവർത്തിച്ചപ്പോൾ വലിയ അത്ഭുതം അവരുടെ ജീവിതത്തിലുണ്ടാകുകയാണ്. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ ഞാൻ നിങ്ങളോട് പറഞ്ഞത്, നമ്മുടെ തൊഴിലിടങ്ങളിൽ നമ്മൾ ക്രിസ്തുവിൻ്റെ ശക്തി അറിയണം. നമ്മുടെ തൊഴിലിടങ്ങളിൽ നമ്മൾ ക്രിസ്തുവിൻ്റെ അത്ഭുതം കാണണം. ധ്യാനകേന്ദ്രത്തിലും പ്രാർത്ഥനാ സ്ഥലങ്ങളിലും തീർത്ഥാടന കേന്ദ്രത്തിലും മാത്രമല്ല അത്ഭുതം, നമ്മളുടെ അനുദിന തൊഴിൽ മേഖലകളിൽ അത്ഭുതം നടക്കുന്ന, അത്ഭുതം നടത്തുന്ന, ശക്തി പ്രവഹിപ്പിക്കുന്ന ഒരു ക്രിസ്തു നമുക്കുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. അതുകൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കണം, ദൈവമേ, പുതുതായി എന്തെങ്കിലും ആരംഭിക്കാൻ പോകുന്നവർ, ഒരു കൃഷി ചെയ്യാൻ ഇറങ്ങുന്നവർ, മീൻ പിടിക്കാൻ പോകുന്നവർ, മറ്റ് ഏത് തൊഴിലേർപ്പെടുന്നവരും, ഒരു ഫാക്ടറി തുടങ്ങാൻ ഉദ്ദേശിക്കുന്നവർ, ഒരു IT സ്ഥാപനം തുടങ്ങാൻ ഉദ്ദേശിക്കുന്നവർ ആരൊക്കെ ഉണ്ടോ, അവരൊക്കെ പറയണം, യേശുവേ, ഇതാ ഞാൻ നിൻ്റെ നാമത്തിൽ ഇന്നൊരു കാര്യം ചെയ്യാൻ പോകുന്നു, നിൻ്റെ ശക്തി അവിടെ പ്രകടമാകണമേ എന്ന് പ്രാർത്ഥിച്ചിട്ട് പോകണം. പൊളിഞ്ഞു കഴിയുമ്പോഴല്ല പ്രാർത്ഥിക്കേണ്ടത്, തുടങ്ങുമ്പോൾ പ്രാർത്ഥിക്കണം. തുടങ്ങുമ്പോൾ എങ്കിലും നിൻ്റെ വാക്കനുസരിച്ച് ഞങ്ങൾ വലയിറക്കാം, എങ്കിലും നിൻ്റെ വാക്കു, ഞങ്ങൾക്കൊരുപാട് അനുഭവ സമ്പത്തുണ്ട്, ഞങ്ങൾക്കൊരുപാട് പരിചയമുണ്ട്, ഞങ്ങളതൊക്കെ കണ്ട് മടുത്ത് നിർത്തിയിരിക്കുകയാണെന്ന്. പ്രിയമുള്ളവരെ, നമ്മുടെ എല്ലാം സംഭാഷണങ്ങളാണ് ഇവിടെ പത്രോസ് പറയുന്നത്. ഞങ്ങൾ ഒരുപാട് ഇന്നത്തെ ഡ്യൂട്ടി കഴിഞ്ഞു കർത്താവേ, ഞങ്ങൾ ഒരുപാട് അധ്വാനിച്ചതാണ്, ഇനി അങ്ങോട്ട് പോകണ്ട എന്നല്ല പറഞ്ഞത്, ഞങ്ങൾ അങ്ങനെ ചെയ്തതാണ്, എങ്കിലും നിൻ്റെ വാക്കിൽ ഒരത്ഭുതമിരിക്കുന്നുണ്ട്. ഒരു വാക്കുമതി എനിക്കതു മതിയേ. ആ ഒരു വാക്ക്, നിന്റെ വാക്കിൽ ഒരത്ഭുതമിരിക്കുന്നുണ്ട്, നിന്റെ വാക്കിലൊരു ശക്തിയുണ്ട്, നിന്റെ വാക്കിന് വളരെ ആഴമുണ്ട്, നിന്റെ വാക്കിലൂടെ പുറത്തു വരുന്നത് നിസ്സാരമല്ല, ഏറ്റവും വലുതാണ്, ഏറ്റവും വലുതാണ്. അത് അനേകരിലേക്ക് ഷെയർ ചെയ്യാവുന്ന രീതിയിലേക്ക് അനേകരെ കൂട്ടി വരുത്താൻ തക്കവണ്ണമുള്ള അത്ര മഹാത്ഭുതമാണ്. ഒറ്റ വാക്ക് പത്രോസ് പറഞ്ഞു, ഇത്രയും ശക്തനായ, ഇത്രയും അത്ഭുതങ്ങൾ നടത്തുന്ന ദൈവമേ, യേശുവേ, എൻ്റെ അടുത്ത് നീ പോകണം. നീ പരിശുദ്ധൻ, ഞാൻ അശുദ്ധൻ. അത്ഭുതപ്പെട്ടു പോയി. ആ അത്ഭുതം നമ്മുടെ ജീവിതത്തിലുണ്ടാകണം. യേശു പറഞ്ഞു, ഇപ്പോൾ മുതൽ ഭയപ്പെടേണ്ട, മനുഷ്യരെ പിടിക്കുന്നവരാകും, മനുഷ്യരെ പിടിക്കുന്നവരാകും. അതാണ് യേശുവിൻ്റെ ശക്തി, മനുഷ്യനെ പിടിക്കുന്നവരാകും. മീൻപിടുത്തം മാത്രമല്ല, മനുഷ്യനെ പിടിക്കുന്നവരാകും. ഹാലേലുയാം, ഹാലേലുയാം. അധ്വാനിച്ചിട്ടൊന്നും കിട്ടിയില്ല എന്ന് പറയണം. ഒരിടത്തെത്താൻ പറ്റിയില്ല, പല കാര്യങ്ങൾ ചെയ്തു, പല ബിസിനസ് ചെയ്തു, പല തൊഴിൽ മാറി മാറി നോക്കി, രാജ്യം വിട്ടു പോയി, വിദേശ രാജ്യങ്ങളിൽ പോയി, ഒരിടത്തും ഒന്നിലും യേശുവേ നിൻ്റെ വാക്ക്, നിൻ്റെ ഒരു വാക്ക്, ഞാൻ എവിടെ എന്തു ചെയ്യണമെന്ന് ഒരു വാക്ക് പറഞ്ഞാൽ മതി.
യേശു പറഞ്ഞു, എന്ത്? ആഴത്തിലേക്ക് നീക്കി മീൻ പിടിക്കാൻ വലയിറക്കുക. ആഴത്തിലേക്ക് നീക്കി മീൻ പിടിക്കാൻ വലയിറക്കുക. പ്രിയമുള്ളവരെ, അവരുടെ തൊഴിലിടങ്ങളിൽ അവർ എന്തു കണ്ടു? അത്ഭുതം കണ്ടു. അടുത്തത് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന Vachanam നയീനിലെ വിധവയുടെ മകനെ ഉയർപ്പിച്ചതാണ്. ലൂക്കോസിൻ്റെ സുവിശേഷം 7-ാം അധ്യായത്തിൻ്റെ 11 മുതൽ 15 വരെ വാക്യങ്ങൾ. അതിനുശേഷം അവൻ നയീൻ എന്ന പട്ടണത്തിലേക്ക് പോയി. ശിഷ്യന്മാർ വലിയൊരു ജനക്കൂട്ടവും അവനെ അനുഗമിച്ചു. അവൻ നഗര കവാടത്തിനടുത്തെത്തിയപ്പോൾ മരിച്ചുപോയ ഒരുവനെ ചിലർ എടുത്തുകൊണ്ടുവരുന്നത് കണ്ടു. ഒരു വിധവയുടെ ഏകപുത്രനായിരുന്നു അവൻ. പട്ടണത്തിൽ നിന്ന് വലിയ ഒരു ജനക്കൂട്ടവും അവളോടൊപ്പം ഉണ്ടായിരുന്നു. അവളെ കണ്ട് മനസ്സലിഞ്ഞ് കർത്താവ് അവളോട് പറഞ്ഞു, കരയണ്ട. അവൻ മുന്നോട്ട് വന്ന് ശവമഞ്ചത്തിന്മേൽ തൊട്ടു. അത് വഹിച്ചിരുന്നവർ നിന്നു. അപ്പോൾ അവൻ പറഞ്ഞു, യുവാവേ, ഞാൻ നിന്നോട് പറയുന്നു, എഴുന്നേൽക്കുക. മരിച്ചവൻ ഉടനെ എഴുന്നേറ്റിരുന്നു. അവൻ സംസാരിക്കാൻ തുടങ്ങി. യേശു അവനെ അമ്മയ്ക്ക് ഏൽപ്പിച്ചു കൊടുത്തു. എല്ലാവരും ഭയപ്പെട്ടു. അവർ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പറഞ്ഞു, ഒരു വലിയ പ്രവാചകൻ നമ്മുടെ ഇടയിൽ ഉദയം ചെയ്തിരിക്കുന്നു. ദൈവം തൻ്റെ ജനത്തെ സന്ദർശിച്ചിരിക്കുന്നു. അവനെ പറ്റിയുള്ള ഈ വാർത്ത യൂദയ മുഴുവനിലും പരിസരങ്ങളിലും വ്യാപിച്ചു. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, വലിയ ഒരു എന്താ പറയുന്നത് സദ്വാർത്തയായി മാറി. എന്താണ്? ഒരു വിധവയുടെ മകൻ പുനർജീവിക്കുകയാണ്, മരിച്ചടക്കം ചെയ്യാൻ കൊണ്ടുപോവുകയാണ്. ആ സ്ത്രീയെ കണ്ട്, ആ വിധവയെ കൊണ്ട് കർത്താവ് മനസ്സലിഞ്ഞു. ആ വിധവയ്ക്ക് ഏകപുത്രനാണ്. പ്രിയമുള്ളവരെ, ഒരു വിധവയുടെ അവസ്ഥ ഇതൊക്കെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? വലിയ പരിതാപകരമാണ്. മക്കളുണ്ടായിട്ട് പോലും ചില വിധവമാർക്കൊത്തിരി ത്യാഗം സഹിക്കേണ്ടതുണ്ട്. അപ്പം മക്കളും കൂടിയില്ലെങ്കിലോ ഒരുപാട് അവഗണനയും ഒരുപാട് പുച്ഛവും ഒരുപാട് നിന്ദനങ്ങൾക്കും തോന്നിയവാസങ്ങൾക്കും പാത്രമാകേണ്ടതായിട്ട് വരും.
ഈ യുവാവായ മകൻ ഈ അമ്മയ്ക്ക് ഏകത്തുണയാണ്. അത് യേശുവിനറിയാം. ഇവിടെ യേശുവിനോട് ആരും ചെന്ന് പറയുന്നില്ല. അവിടെ ഒരു ശവമഞ്ചം ചുവന്നു പോകുന്നു കാണുകയാണ്. യേശു ക്രിസ്തുവിന് മുൻകൂട്ടി കാര്യങ്ങളെല്ലാം അറിയാം. അതുകൊണ്ടാണ് ആ നഗര കവാടത്തിനടുത്ത് യേശു നിൽക്കുന്നത്, അല്ലെങ്കിൽ അതിൽ നടന്നു പോകുന്നത്. കാരണം ആ ഭാഗത്ത് ഇന്നത് സംഭവിക്കുമെന്ന് യേശുവിന് മുൻകൂട്ടി അറിയാം. ശവമഞ്ചത്തിന്മേൽ തൊട്ടു. ഹല്ലേലൂയ. ആ യുവാവ് എഴുന്നേറ്റു, സംസാരിച്ചു. അവൻ്റെ അമ്മയ്ക്ക് അവനെ ഏൽപ്പിച്ചു കൊടുത്തു. എല്ലാവരും ഭയപ്പെട്ടു. എന്താണ് ഇത്രമാത്രം ശക്തി? മരിച്ചവനെ എഴുന്നേൽപ്പിക്കുവാനുള്ള ശക്തി. വൈദ്യശാസ്ത്രം പരാജയപ്പെടുന്നത്. ഒരു മനുഷ്യൻ മരിച്ചു എന്ന് ഉറപ്പ് വന്നാൽ 7 മിനിറ്റിനുള്ളിൽ അവനെ വെന്റിലേറ്ററിൻ്റെ സഹായത്തോടു കൂടി തിരിച്ച് ജീവൻ കിട്ടുവാൻ പരിശ്രമിക്കാറുണ്ട് ഹോസ്പിറ്റലുകാരെന്ന് കേട്ടിട്ടുണ്ട്. വെന്റിലേറ്ററിൻ്റെ സഹായത്തോടു കൂടി 7 മിനിറ്റ് കൊണ്ട് ജീവൻ പ്രാപിക്കാൻ സാധ്യതയുണ്ടെന്നാണ് വൈദ്യശാസ്ത്രം പറയുന്നത്. ഇതിവിടെ 7 മിനിറ്റും കഴിഞ്ഞു, 70 മിനിറ്റും കഴിഞ്ഞു. അടക്കാനായിട്ട് കൊണ്ടുപോകുന്ന ടൈമിലാണ് ഈ മരിച്ചവനെ ഒന്ന് തൊട്ടു, അത്രയേ ഉള്ളൂ. ഒരൗഷധവും അവിടെ കൊടുക്കേണ്ട ആവശ്യം വന്നില്ല. ഒന്ന് തൊട്ടു. അത്രമാത്രം ശക്തിയാണ് ദൈവം യേശുവിൽ നിറച്ചിരിക്കുന്നത്. കാരണം എന്താ? ലോകം മുഴുവൻ ദൈവത്തിലേക്ക് വരണം. ലോകം മുഴുവൻ ദൈവത്തിൻ്റെതാണ്. ലോകം ഇപ്പോൾ ദുഷ്ടൻ്റെ മാരകപിടിയിലാണ്. തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവണ്ണം ലോകത്തെ അത്രമാത്രം ദൈവം സ്നേഹിച്ചു ഈ ലോകത്തെ. ലോകം അതിൻ്റെ പൂർണ്ണതയിൽ, അതിൻ്റെ വിശുദ്ധിയിൽ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കപ്പെടണം. അത് യേശു ക്രിസ്തുവിലൂടെ ഏൽപ്പിക്കപ്പെടണം. അതുകൊണ്ട് ഇവിടെ മരിച്ചവനെ പോലും തൊട്ട് ഉയർപ്പിച്ചു. വലിയ അത്ഭുതങ്ങൾ അവിടെ നടക്കുകയാണ് പ്രിയമുള്ളവരെ.
ദൈവത്തെ സ്തുതിച്ചു. നമ്മളുടെ ഇടയിൽ ഒരു പ്രവാചകൻ ഉദയം ചെയ്തിരിക്കുന്നു, ദൈവം തൻ്റെ ജനത്തെ സന്ദർശിച്ചിരിക്കുന്നു എന്നവർ ഏറ്റുപറയുകയാണ്. ഹാലേലുയ്യാം, ഹാലേലുയ്യാം. പ്രിയമുള്ളവരെ, വലിയൊരു സന്ദേശമാണ്, വലിയൊരു സന്ദേശം, വലിയൊരു സന്ദേശം. വാക്കുമാറാത്തവൻ, ഒരിക്കലും തള്ളിക്കളയാത്തവൻ ഇന്നും നമ്മുടെ മധ്യയുണ്ട്. മരണ കിടക്കയിലാണെന്നും ഒരു മാസത്തിനുള്ളിൽ മരിക്കുമെന്നും ഏറിയാൽ 3 മാസം വരെയൊക്കെ പോകുള്ളൂ എന്ന് പറഞ്ഞിട്ടുള്ള, കേട്ടിട്ടുള്ള, മരണത്തെ മുന്നിൽ കണ്ടിരിക്കുന്ന രോഗികളൊക്കെയും ശ്രദ്ധിക്കുക. ഈ തിരുവചനം മുന്നോട്ട് നമുക്ക് യേശു ക്രിസ്തുവിൻ്റെ കരം പിടിച്ച് നടക്കാൻ യേശു ഇന്ന് നിങ്ങളോടും എന്നോടും ശക്തമായി ഇടപെടുന്നു തിരുവചനത്തിലൂടെ. പ്രാർത്ഥിക്കാം. യേശുവേ, തൊടണമേ, സൗഖ്യത്തിൻ്റെ കരം നീട്ടണമേ. വിധവയുടെ മകനെ ഉയർപ്പിച്ച കർത്താവേ, എൻ്റെ മരണക്കിടക്കയിൽ നിന്നെ ഉയർപ്പിക്കണമേ. ഒന്നു തൊട്ടാലും നാഥാ സൗഖ്യം തന്നാലും നിൻ കരാങ്കുലി സ്പർശനത്താൽ പൂർണ്ണ സൗഖ്യം ഞാൻ നേടുവാൻ. ഹല്ലേലൂയ. കർത്താവേ, എല്ലാ രോഗികളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ മരണാവസ്ഥയിലായി കിടക്കുന്ന, ICUവിൽ കിടക്കുന്ന, വെന്റിലേറ്ററിൻ്റെ സഹായത്തോടുകൂടി കിടക്കുന്ന രോഗികളെയൊക്കെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഓരോ വിധവമാരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. മക്കൾ നഷ്ടപ്പെട്ടു പോയ അമ്മമാരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഒറ്റപ്പെട്ടു പോയവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അകാലത്തിൽ മരണപ്പെട്ടു പോയ എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ കരസ്പർശം, ആശ്വാസദായകമായ കരം, അങ്ങേ തൊട്ടവരും അങ്ങ് തൊട്ടവരും സൗഖ്യം പ്രാപിച്ചു. നാഥാ, കൃപയായിരിക്കണമേ, കരുണയായിരിക്കണമേ, ധാരാളം അനുഗ്രഹങ്ങൾ വർഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.
സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഈ വചന ശുശ്രൂഷ അനേകരിലേക്ക് എത്തിക്കുവാൻ നിങ്ങളുടെ സഹായം ഞങ്ങൾ അപേക്ഷിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഇതിൽ കൊടുക്കുന്ന ഫോൺ നമ്പറിലൂടെ ഞങ്ങളെ വിളിച്ചറിയിക്കണമെന്ന് താല്പര്യപ്പെടുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ ഞങ്ങൾക്ക് അറിയിച്ചു തന്നാൽ അത് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. രഹസ്യ സ്വഭാവമുള്ള പ്രാർത്ഥന വിഷയങ്ങളാണെങ്കിൽ അത് രഹസ്യമായി തന്നെ സൂക്ഷിച്ച് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ഞങ്ങളെ ഓർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കണം. ഒപ്പം തന്നെ ഇവിടെ നടക്കുന്ന താമസിച്ചുള്ള ധ്യാനത്തിലും മറ്റ് അനുബന്ധപ്പെട്ട എല്ലാ ധ്യാനങ്ങളിലും വന്ന് പങ്കെടുക്കുവാൻ അതിൻ്റെ വിവരങ്ങൾ തിരക്കി നേരത്തെ തന്നെ ബുക്ക് ചെയ്ത് ഇവിടെ വന്ന് പങ്കെടുക്കുവാൻ നിങ്ങൾക്ക് സമയവും സാഹചര്യവും രൂപപ്പെടുത്തിയെടുക്കണമേ എന്ന് ഓർപ്പിക്കുന്നു. അതിനുള്ള കൃപയും സമയവും സാഹചര്യങ്ങളും ദൈവം തമ്പുരാൻ എല്ലാവർക്കും നൽകട്ടെ. ക്രിസ്തുയേശുവിലൂടെയുള്ള എല്ലാ കൃപകളും വരങ്ങളും ശക്തികളും നമുക്കുള്ള ഓരോരുത്തരിലേക്കും ദൈവം തമ്പുരാൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.